ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ യുസീബു അൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസനിൻ വലാ അദൻ വലാ ഗമ്മിൻ ഹത്ത ശൗകത യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹ്. പുണ്യനബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ, മുസ്ലിമായ മനുഷ്യന് അനുഭവിക്കേണ്ടി വരുന്ന ക്ഷീണം, വലാ വസബിൻ ബുദ്ധിമുട്ട്, വലാ ഹമ്മിൻ ദുഃഖം, വലാ ഹസനിൻ സങ്കടം, വലാ അദൻ പ്രയാസം, വലാ ഗമ്മിൻ വെന്തു നീറുന്ന വലിയ സങ്കടം, ഹത്ത ശൗഖത യുശാകുഹ കാലിൽ കുത്തുന്ന ഒരു മുള്ളടക്കം, അതിനൊക്കെ പകരം ഇല്ലാ കഫറല്ലാഹു ബിഹ, ഈ ക്ഷീണം, പനി, നസബിൻ വസബ് എന്ന് പറഞ്ഞെടുത്ത ഒരർത്ഥപ്രകാരം പനി എന്നർത്ഥമുണ്ട്, ക്ഷീണം എന്നർത്ഥമുണ്ട്, ദുഃഖം, ഹമ്മ്, ഹസന്, ഗമ്മ്, ഈ മൂന്ന് വാക്കും ദുഃഖങ്ങൾക്ക് പറയുന്ന വാക്കാണ്. ഹമ്മ് ചെറിയ ടെൻഷൻ, ഹസന് കുറച്ചും കൂടെ വലിയ ടെൻഷൻ, ഏറ്റവും വലിയ ടെൻഷനാണ് ഗമ്മ് എന്ന് പറയാം. ഇതിനൊക്കെ പകരം അള്ളാഹു അവർ ചെയ്തു പോയ തെറ്റുകൾ മാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാലിൽ മുള്ളു കുത്തിയാ വരെ, നിസ്സാരം നഖം മുറിക്കുന്ന സമയത്ത് നെയിൽ കട്ടർ ഒന്നുകൂടെ കയറിപ്പോയാണ്ടല്ലോ ഇറച്ചിക്കൊരു വേദന ആവല്ലേ, അതിന് വരെ തൊലി ഒന്ന് പീലായി പോയാലുള്ള വേദന, ഒരു വായിൽ പുണ്ണ് വന്നാലുള്ള വേദന, പല്ല് വേദന, തലവേദന, ഊരവേദന ഒന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാറ്റിനും അള്ളാഹു നിങ്ങളുടെ തെറ്റുകൾ പുറത്തു തന്നുകൊണ്ടിരിക്കുകയാണ്. യാ അള്ളാഹ് ക്ഷമിക്കണം, അപ്പോഴേ കിട്ടുള്ളൂ. അള്ളാഹുവിനെ പഴിചാരരുത്. എന്താ ഇപ്പം എനിക്ക് മാത്രം, എല്ലാവർക്കും ഊരല്ല, എൻ്റെ ഊരക്ക് മാത്രം എന്താ, അങ്ങനെയൊന്നും പറയരുത്. അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളിൽ വിജയിക്കണമെന്നാണ്. അത് ട്രയലാണ്, നമ്മുടെ ഈമാൻ ടെസ്റ്റ് ചെയ്യാണ് അള്ളാഹു തആല. അതാണ് ഈ ഹദീത്തിൽ പറയുന്നത്, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസനിൻ വലാ അദ വലാ ഗമ്മിൻ ഹത്ത ശൗകത യുശാകുഹ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായ.